ബ്രൂവറി വിഷയവുമായി ബന്ധപ്പെട്ട് CPIയുടെ നിലപാട് നേരത്തെ തന്നെ സഖാവ് അടക്കം വ്യക്തമാക്കിയതാണ്. ഇക്കാര്യത്തിൽ ഈ എതിർപ്പ് തുടരുമ്പോഴും സർക്കാർ ഈ പദ്ധതിയുമായി തന്നെ മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. CPI ഇനി അടുത്തൊരു സ്റ്റാൻഡ് എന്തായിരിക്കും ഇക്കാര്യത്തിൽ?
ഇത്തരം കാര്യങ്ങളൊന്നും CPI ഒരു മാധ്യമ ചർച്ചയ്ക്ക് വേണ്ടി വിഷയമാക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, താല്പര്യമില്ല. CPI നിലപാട് CPI വ്യക്തമാക്കിയിട്ടുണ്ട്, അതെല്ലാവർക്കും അറിയാം. അതിനപ്പുറത്ത് മാധ്യമങ്ങളെ കണ്ട് നിങ്ങളുടെ രോമാഞ്ചം ഉണ്ടാക്കാൻ വേണ്ടി അതെല്ലാം പറയാൻ ഞങ്ങളില്ല. അത് CPI സ്റ്റാൻഡല്ലത്.
ഒരു സമവായം വേണ്ടി ഇക്കാര്യത്തിൽ?
ഇന്നലെ LDF യോഗത്തിൽ CPI ആവശ്യം തള്ളിയെന്നാണല്ലോ.
സഖാവ്, അതേപോലെ ഈ കൊല്ലം മേയറുടെ കാര്യത്തിൽ ഉടൻ
ഇന്നലെ LDF
LDF യോഗത്തിൽ സഖാവ് നിങ്ങളുണ്ടായിരുന്നോ?
തീരുമാനം ഉണ്ടാവും.
ഉണ്ടായിരുന്നോ?
ഇതാണല്ലോ നമുക്ക് അറിഞ്ഞത്.
LDF യോഗത്തിൽ ഞാനുണ്ടായിരുന്നു. അവിടെ ഉണ്ടായത് എനിക്കറിയാം.
എന്നിട്ട് പോലും ബ്രൂവറി വിഷയത്തിൽ സഖാവ് നേരത്തെ പറഞ്ഞിരുന്നു.
സങ്കല്പിച്ച് സങ്കല്പിച്ച് സങ്കല്പിച്ച്
അല്ല, സഖാവ് നേരത്തെ ബ്രൂവറിയിൽ എതിര് പറഞ്ഞതാ, എന്നോട് തന്നെ പറയുകയും ചെയ്തു. അവിടെ ആ എതിർപ്പ് ഇപ്പോഴുണ്ടോ?
കൊല്ലം മേയറുടെ
CPI നിലപാട്, CPI നിലപാട്, CPI നിലപാടാണ്.
അല്ല, സഖാവ് കൊല്ലത്തെത്തി
അങ്ങനെ മാറ്റി
വിഷയത്തിൽ ഉടൻ തീരുമാനം ഉണ്ടാകുമോ?
കൊല്ലം മേയർ വിഷയത്തിലുണ്ടോ?
കൈ കൈവിട് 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 കൈവിട്.
എന്താ സഖാവ് പിടിച്ചത്?
കൊല്ലം മേയറുടെ വിഷയത്തിൽ ഉടൻ ഉണ്ടാവുമോ?
സംശയം എന്താ? സംശയം എന്താ?
നീണ്ടുപോവാണ്.
സംശയം എന്താ നിങ്ങൾക്ക്?
അത് നീണ്ടു പോകുന്നു, അതുകൊണ്ട്.
നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടൊക്കെ മാറ്റിക്കളാ.